പറഞ്ഞേ, ഹായ് ഗൈസ്. ആ, നമ്മൾ എന്നാ ഉണ്ടാക്കാൻ പോവാ? എന്നാ ഉണ്ടാക്കുന്നേ? ഷേക്ക്. നമ്മൾ എന്നാക്കിയാ എടുത്തേ? ആ ആ ബും ബും പിന്നെ വെക്കുന്നേ, മിക്സിയിലിട്ട് അടിക്കുന്നതിന് കേട്ടോ. ബൂം ബൂം എന്ന് പറയുന്നേ. നമ്മൾ എന്നാക്കെ കൊണ്ടാ ഷേക്ക് ഉണ്ടാക്കുന്നേ? ആ, എന്നാ കൊണ്ടാ ഷേക്ക് ഉണ്ടാക്കുന്നേ? മാങ്ങ എന്ന് പറ. മാങ്ങ. അതിനകത്ത് എന്നാക്കി ഇട്ടു നമ്മൾ? ആ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. മാങ്ങായും ഇതെന്നതാ? പാല്. പിന്നെ നമ്മൾ എന്നാ ഇട്ടു? ഇത് നമ്മൾ സ്പൂണും കൊണ്ട് എന്നാ ഇട്ടു? സ്പൂണും കൊണ്ട് എന്നാ ഇട്ടേ? അല്ല, അതെന്നാ ഇട്ടേ? അത് എന്നാ ഇട്ടേ? അതെന്നതായിരുന്നു? ആ, പിന്നെ ഇതെന്നാ ഇട്ടേ? മറന്നുപോയോ പൊന്നുണ്ണി പറയാൻ വേണ്ടിയിട്ട്? അപ്പം ആൾക്കാരോട് പറഞ്ഞു കൊടുക്കുമ്പോൾ അവരോട് നല്ല രീതിയിൽ പറഞ്ഞാലല്ലേ അവർക്ക് അറിയത്തുള്ളൂ. അപ്പം നമ്മൾ എന്നാ മറന്നുപോയത് പൊന്നുണ്ണി? മറന്നുപോയി. എന്താ? പഞ്ചസാര. ആ, അപ്പം നമ്മൾ എന്നാക്കിയിട്ടു? മാങ്ങ, ആ, പാല്, പിന്നെ പഞ്ചസാര. ആ, പിന്നെ നമ്മൾ എന്നാ എടുക്കും? ഐസ്ക്രീം. പൊന്നുണ്ണിയുടെ ഐസ്ക്രീം ഉണ്ട് ഉണ്ടോ? ഇത് പൊന്നുണ്ണിക്ക് പൊന്നുണ്ണിയുടെ അപ്പ മേടിച്ചിട്ട് വന്ന ഐസ്ക്രീമാ. നമ്മൾ എന്നാ ഇടും? ഐസ്ക്രീം ഇടും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഐസ്ക്രീം ഇടട്ടെ പറ്റി, ഐസ്ക്രീം ഇടട്ടെ. ആ, എന്നാ ഇവിടെ ഇരിക്കാവോ? പൊന്നുണ്ണി ഐസ്ക്രീം ഇട്ട് തന്നാൽ മതി. ആ, പറ. ആ, എന്നാ പറഞ്ഞേ? ഹാ ഗൈസ്. ആ, നമ്മൾ എന്നാ ഇടുവാ? ഇതെന്നെ ഇടുന്നേ? ഐസ്ക്രീം ഇടുവാ. നമുക്ക് ഇതിനകത്തിട്ട് ഐസ്ക്രീം അടിക്കണോ അതോ മാംഗോ ജ്യൂസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനകത്ത് ഐസ്ക്രീം ഇടണോ? എന്നാ ചെയ്യണ്ടേ? ഇതിനകത്തിടണം. പൊന്നുണ്ണി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അമ്മച്ചിക്ക് വേറെ ഇതൊന്നുമില്ല. അപ്പം ഞങ്ങൾ ശരി ഐസ്ക്രീമും കൂടി ഇടുക കേട്ടോ ഗൈസ്. പറഞ്ഞേ. ആ, എന്നാ മൊത്തം? ആ, മൊത്തം ഐസ്ക്രീം ഇട്ടു കേട്ടോ ഞങ്ങൾ. കണ്ടോ? ഇനി നമ്മൾ എന്നാ ചെയ്യും? ഇത് നമ്മൾ എന്നാ എടുക്കും? ഇത് നമ്മൾ എന്നാ എടുക്കും? ആ, ഞങ്ങൾ ബ്രൂ വെക്കും കേട്ടോ. കണ്ടോണോ നിങ്ങളെ? ആ, ഞങ്ങൾ മിക്സി ഒക്കെ ഓണാക്കുമ്പോൾ എങ്ങനെയാണെന്നറിയോ? പൊന്നുണ്ണിയുടെ പേടി മാറ്റാൻ വേണ്ടി മിക്സി ഓണാക്കിയിട്ട് ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഡാൻസ് ഒക്കെ കളിക്കും. അപ്പോൾ ഇവൻ്റെ വിചാരം അതെന്തോ മ്യൂസിക്കൊക്കെ ഇട്ടിരിക്കുന്ന, അങ്ങനെ പേടിയില്ല കേട്ടോ മിക്സി അരക്കുന്നത്. അത് കുഞ്ഞിലേ തൊട്ട് ഞാൻ മിക്സിയിൽ അരക്കാനായിട്ട് കൊണ്ടുവരുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നു, പേടിയില്ലാതിരിക്കാൻ വേണ്ടി. എൻ്റെ വാവച്ചിക്ക് പക്ഷെ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ മിക്സിയൊക്കെ ഓണാക്കുമ്പോൾ, കുക്കറ് വിസിലടിക്കുമ്പോൾ. ഇത് കുക്കർ വിസിലൊക്കെ അടിക്കുമ്പോൾ പൊന്നുണ്ണി അതിൽ വരുമ്പോഴത്തേനും ഞാനുണ്ടല്ലോ ഇങ്ങനെ ഡാൻസ് ഒക്കെ കളിക്കും. അപ്പോൾ പൊന്നുണ്ണിയുടെ വിചാരമായിട്ട് വിസിലൊക്കെ അടിക്കുന്നതായിട്ട് ഡാൻസ് കളിക്കാനാണ്. മിക്സി ഓണാക്കുമ്പോൾ നമ്മൾ എന്നാ ചെയ്യുന്നത് കണ്ടോ? കാണിച്ചേ. അങ്ങനെ ഓ, ഡാൻസ് കളിക്കല്ലേ? ആ. ഏ, നമ്മുടെ ആ റെഡിയായി ഷേക്ക്. ഇനി നമ്മൾ എന്നാ എടുക്കണം? ആ, ഇനി അത് രണ്ട് ഗ്ലാസ് എടുത്തിട്ട് പറഞ്ഞേ. ആ, ഗ്ലാസ്സിനകത്ത് ഒഴിക്കണം അല്ലേ? പറ. ആ, ഒഴിക്കണം. ആ, പറ. ആ, ഒഴിക്കണം. ഒഴിക്കണേ. ഞങ്ങൾ കുറച്ച് നേരം അമ്മയുടെ ഹെൽപ്പ് ആവശ്യപ്പെട്ടെന്ന് പറഞ്ഞേ. പറഞ്ഞേ, കുറച്ച് നേരം പറ. കുറച്ച് നേരം ഞങ്ങൾ പാറുവിൻ്റെ ഹെൽപ്പ് വിളിച്ചെന്ന് പറഞ്ഞേ. ആ, ഉണ്ടോ? നമ്മുടെ ഇതെന്നാ ഇത്? ഷേക്ക്. ആ, നമ്മുടെ ഇതാർക്കൊക്കെ എടുത്ത് വെച്ചേ? അപ്പായിക്കാണ് കൊടുക്കുന്നേ. അപ്പോൾ പൊന്നിന് കൊടുക്കണേ. ഹായ് ഗെയ്സ്, ഇത് അപ്പായിക്കാണ്. ആ, അപ്പായിക്ക് കൊടുക്കാൻ പോകുന്നു പറ. ആ, അപ്പായി വിളിച്ചേ, വിളിക്ക്, ഒന്നുകൂടി വിളി. എന്നാന്ന് പറ.
എന്നാ ചേച്ചി?
ആ, കുടിച്ചിട്ട് അഭിപ്രായം പറയണമെന്ന് പറഞ്ഞേ.
ഓ, രക്ഷയില്ലാത്ത സംഭവം.
ആ, അതാ കുടിച്ചിട്ട് അഭിപ്രായം പറയണമെന്ന് പറഞ്ഞേ. അപ്പായുടെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചേ.
Super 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 super.
ആ, അപ്പായിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞേ.
എന്നാ ചെയ്യാനാ ഇനി?
ആ, അല്ല, എല്ലാവരോടും പറഞ്ഞേ അപ്പായിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞേ.
എപ്പോഴാ ട്രെയിൻ? എപ്പോഴാ വൈകിട്ടോ?
ആ, അപ്പം ഇനി പൊന്നുണ്ണിക്ക് വേണോ? എടാ, ഇച്ചിരി പൊന്നുണ്ണിയുടെ വായി കൊടുത്തേടാ, ഇച്ചിരി കുടിക്കാൻ കൊടുത്തേ.
ആണല്ലേ? വരുമ്പോ രാവിലെ വരുമ്പോ വിളിക്കാം ഞങ്ങള്. രാവിലെ
സൂപ്പറാണോ? ഇനി വേണോ? വെച്ച് കൊടുത്തോ. ഇനി വേണ്ടേ? ആ, ആ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം എന്ന് പറഞ്ഞേ. എല്ലാവരോടും പറഞ്ഞേ. അപ്പം ഞങ്ങളുടെ ഷെയ്ക്ക് എല്ലാവരും ഉണ്ടാക്കി നോക്കണം പറഞ്ഞേ. എന്നാലല്ലേ ആൾക്കാരുണ്ടാക്കി നോക്കത്തുള്ളൂ. ഉണ്ടോ? ഇങ്ങനെയാണ് ലാസ്റ്റത്തെ ഇതാ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേസ് എന്ന് പറഞ്ഞേ. പറയടി. അത് നമ്മൾ വൈൻഡപ്പ് ചെയ്യണ്ടേ? നമ്മുടെ വീഡിയോ ചെയ്യണ്ടേ? എന്നാൽ നമുക്ക് ലൈക്ക് ചെയ്യണം പറയണ്ടേ? പറഞ്ഞേ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം പറഞ്ഞേ. എല്ലാവരോടും പറ. എന്നാലേ പൊന്നുണ്ണിയുടെ എല്ലാവരും പൊന്നുണ്ണിയുടെ വീഡിയോ ലൈക്ക് ചെയ്യണോ? എന്നാ പറ. എല്ലാവരും പറയത്തില്ലേ? ഓ, ഏ, ഒന്ന് പറയടി. ഇങ്ങനെയാണ് ഗെയ്സ്. ഇത്രയും നേരം എല്ലാം ഉണ്ടാക്കി. ഏ, എന്നാ ഡുണ്ടുണ്ടുവോ? ആ, എല്ലാവരും ലൈക്ക് ചെയ്യണം പറഞ്ഞേ. ഇത്രയും കൂടി പറഞ്ഞേ.
ഡുണ്ടുണ്ടുവോ എന്തോ പറഞ്ഞു. എല്ലാ ഞങ്ങളുടെ വീഡിയോ എല്ലാവരും ആ പറ, എല്ലാവരും ലൈക്ക് ചെയ്യണം. അതൊരു പറ.
ഓ.
ആഹാ, പൊന്നുണ്ണി തന്നെ ഉണ്ടാക്കിയ ഷേക്ക്. ആ പറഞ്ഞ ലൈക്ക് ചെയ്യണം. ഇതേ നോക്കി പറ, ലൈക്ക് ചെയ്യണം, ആ ഷെയർ ചെയ്യണം. അത് പാറുവിന് കൊടുക്കാം. ഓ, ലൈക്ക് ചെയ്യണം, പാറുവിന് കൊടുക്കാം.
പറഞ്ഞോളൂ.
ഇത് പറഞ്ഞേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Bye bye. ആ മിടുക്ക്.